ലോക പാലിയേറ്റീവ് ദിനത്തോട് അനുബന്ധിച്ച് കെ കെ കുമാരൻ പെയിൻ and palliative care society Kanjikuzhi area കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വിപുലമായ പരിപാടികൾ സംഘടിപ്പിച്ചു. മരുത്തോർവട്ടം മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ലിസ്യു ഭവനിൽ സന്ദർശനം നടത്തി. തണ്ണീർമുക്കം ചിറത്തറയിൽ വീട്ടിൽ കുട്ടപ്പൻ പാലിയേറ്റീവ് കെയറിന് നൽകിയ 25 കസേരകൾ കെ കെ കുമാരൻ pain and palliative care society chairman S Radhakrishnan Lisieux ഭവന് കൈമാറി. അമ്മമാർക്കായി ബൈജൂസ് തട്ടുകട വാങ്ങി നൽകിയ വസ്ത്രങ്ങൾ ഡോക്ടർ യദു ജയശീലൻ കൈമാറി. പാലിയേറ്റീവ് പ്രവർത്തനങ്ങൾക്ക് പിന്തുണ നൽകുന്ന ഡോക്ടർ യദു ജയശീലനെ കെ കെ കുമാരൻ pain and palliative care society chairman S Radhakrishnan ആദരിച്ചു. മരുത്തോർവട്ടം മേഖലാ രക്ഷാധികാരി ഉദേശ് യു കൈമൾ, മേഖലാ പ്രസിഡന്റ് വി ശ്രീകാന്ത്, മേഖലാ സെക്രട്ടറി സനീഷ്, മേഖലാ treasurer U Lenin, N R Rajeev, ward member mini Lenin, ward committee secretary Deepu എന്നിവർ പങ്കെടുത്തു.
15 പാലിയേറ്റീവ് ദിനമാണ്. ലോകത്തെമ്പാടും ഇന്ന് പാലിയേറ്റീവ് ദിനമായി ആചരിക്കപ്പെടുക. നമ്മളെ സംബന്ധിച്ചിടത്തോളം കേരളത്തിലിപ്പോൾ ഗവൺമെൻറ് തന്നെ പുതിയ പദ്ധതിക്ക് രൂപം കൊടുത്തിരിക്കുകയാണ്. രോഗി പരിചരണത്തിന് മുൻതൂക്കം കൊടുത്തുകൊണ്ട് ജനുവരി 15, ഇന്ന് മുതൽ 21-ാം ദിവസം വരെ കേരളത്തിലെ മുഴുവൻ കുടുംബശ്രീകളെ അടക്കം ഉൾപ്പെടുത്തിക്കൊണ്ട് ഇതുപോലെ സമൂഹത്തിലെ ഇത്തരത്തിലുള്ള നിരാലംബരായിട്ടുള്ള ആശ്രിതരായിട്ടുള്ളവരെ സഹായിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള വലിയ പദ്ധതിക്ക് ഗവൺമെൻറ് തുടക്കം കൊടുത്തിരിക്കുന്നു. അതോടൊപ്പം തന്നെ ഇവിടെ കെ കെ കുമാരൻ pain and palliative care society, ഇവിടെ മരുത്തോർവട്ടം മേഖലാ കമ്മിറ്റി അടക്കം വർഷങ്ങളായി ഈ രംഗത്ത് പ്രയാസം അനുഭവിക്കുന്ന, ദുരിതം അനുഭവിക്കുന്നവരെ സഹായിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ഏരിയയിൽ ഏതാണ്ട് നാല് പഞ്ചായത്തുകളിൽ 1320-ഓളം കിടപ്പ് രോഗികളുണ്ട്. അവരെ ശുശ്രൂഷിച്ചുകൊണ്ടിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ മറ്റൊരുപാട് കാര്യങ്ങൾ ഈ സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ ചെയ്യുന്നുണ്ട്. ഇന്നിപ്പോൾ ഇവിടെ ലിസ്യു നമ്മുടെ വൃദ്ധസദനം, നമ്മുടെ ഇവിടെ ഈ സദനത്തിൽ അവരെ സഹായിക്കുക ഞങ്ങളാണ്. പലപ്പോഴും ഇവിടെ ഇവർ പറയുന്ന അനുസരിച്ചിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്യുന്നുണ്ട്. ഇപ്പോൾ നമ്മുടെ കുട്ടപ്പൻ ചേട്ടൻ ഒരു 25 കസേര മേടിച്ച് ഇവിടെ തന്നിട്ടുണ്ട്. അതുപോലെ ഒരുപാട് കാര്യങ്ങൾ ഇവർ പറയുന്ന കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ കഴിയും. അതുകൊണ്ട് നമുക്ക് തീർച്ചയായും ഇനിയും ഇവരെ ഒരുപാട് കാര്യത്തിൽ സഹായിക്കേണ്ടതായിട്ട് പുതിയ കെട്ടിടമെല്ലാം വരുന്നുണ്ട്. അത്തരത്തിൽ.